ഇറാൻ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട നവാറ്റീൻ എന്നറിയപ്പെടുന്ന എയർബേസിൽ മിസൈൽ പതിക്കുകയുണ്ടായി. എന്നാൽ അവിടെ കാര്യമായ രൂപത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു ആദ്യം IDF ഇസ്രയേലിന്റെ സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുതിയൊരു ഫൂട്ടേജ് ഇസ്രയേലിന്റെ IDF പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായി വലിയ രൂപത്തിലുള്ള ആഘാതമുണ്ടാക്കിയത് കാണാൻ സാധിക്കും. ഈ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ മിസൈൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. പക്ഷെ ഇത് എവിടെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിൽ ഈ മിസൈൽ ആക്രമണത്തിന്റെ ആഘാതം ഈ ബിൽഡിങ്ങിൽ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ, മാത്രമല്ല ഇത് ഏതാണ് ഭാഗമെന്ന് പോലും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു ഭാഗം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് തന്നെ പുറത്തുവിടാനുള്ള പ്രധാനപ്പെട്ട കാരണം റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ, അതുപോലെ പല ഭാഗങ്ങളിൽ നിന്നും ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയതോടെയാണ് ഈ ചിത്രം IDF പുറത്തുവിടുന്നത്. ഈ വീഡിയോയുടെ അവസാന ഭാഗം, ഈ ഹിറ്റ് ചെയ്ത ഈ ഒരു ഭാഗത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് നമുക്ക് ചുമരുകൾ കാണാം. ഇവിടെയെല്ലാം താവളത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മേഖലയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ വേറെയും മിസൈലുകൾ, 9 മിസൈലുകൾ പതിച്ചതിന്റെ ബാക്കിയുള്ള ചിത്രങ്ങളൊന്നും ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ അതിശക്തമായ രൂപത്തിൽ തന്നെയാണ് നവാത്തീൻ എയർപോർട്ടിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ചിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ട്, ഇസ്രയേലിന്റെ തന്നെ പത്രം റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഒരു വിമാനത്തിന് തന്നെ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടായിരുന്നു ഈ ഇസ്രയേലിന്റെ ഈ പ്രതിരോധ സംവിധാനങ്ങളെ എല്ലാം മറികടന്ന് ഇറാന്റെ മിസൈലുകൾ ഈ സെൻസിറ്റീവായ ഏരിയയിൽ ഹിറ്റ് ചെയ്തത് എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയാണ് ഇറാന്റെ മിസൈലാകുന്ന ഖൈബർ. ഈ മിസൈലിന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയുണ്ട്. മെനുവറബിലിറ്റി എന്നറിയപ്പെടുന്ന, അതായത് പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ അത് കാണിക്കുന്ന കുസൃതി തന്നെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ഈ മിസൈൽ നേരെ മുകളിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് കുതിച്ചു പായുമ്പോൾ തന്നെ പെട്ടെന്ന് അത് ദിശ മാറ്റി വീണ്ടും ദിശയിലേക്ക് തന്നെ തിരിക്കുന്നത് കാണാൻ കഴിയും. അതായത് ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് അതിന്റെ ലക്ഷ്യത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ഈ മിസൈലിന്റെ ഡീറ്റെയിൽസ് തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ മെനുവറബിലിറ്റി എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക സംവിധാനം നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. മിസൈലിലുള്ള അതിനൂതന സംവിധാനം തന്നെയാണ് ഈ ലക്ഷ്യത്തിലേക്ക് അതിനെ എത്താൻ സഹായിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മിസൈൽ ലക്ഷ്യത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന സമയത്ത് മറ്റു മിസൈലുകളെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ആ മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വേഗതയിലാണ് ഇത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. മറ്റുള്ള ധാരാളം മിസൈലുകൾ ഇറാൻ അയച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ഈ ഖൈബർ എന്നറിയപ്പെടുന്ന മിസൈലിന്റെ അത്ര തന്നെ സ്പീഡുള്ളതല്ല. അതിനെല്ലാം പ്രതിരോധിക്കുക എന്നത് നിസ്സാരമായ കാര്യമാണ് എന്നുകൂടെ ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു വലിയ ആക്രമണത്തിൽ ഈ ഖൈബർ എന്നറിയപ്പെടുന്ന കൂടുതൽ മിസൈലുകൾ ഇറാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ആ മിസൈലുകളെല്ലാം ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെയും യൂറോപ്പിനെയും ഇസ്രയേലിനെയും ഒക്കെ ഞെട്ടിച്ച് കളഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു മിസൈൽ പോലും ലക്ഷ്യത്തിലേക്ക് എത്തരുത് എന്ന രൂപത്തിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി വെച്ചുകൊണ്ടായിരുന്നു ഇതിനെ പ്രതിരോധിക്കാൻ ഒരുങ്ങിയിരുന്നത്. പക്ഷെ എന്നിട്ട് പോലും വളരെ സെൻസിറ്റീവായ ഈ ഏരിയയിലേക്കാണ് കടന്നു വന്നത് എന്നത് ഏറ്റവും പ്രസക്തമായ കാര്യമാണ്. അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് നവാറ്റിൻ എന്നറിയപ്പെടുന്ന ഈ വ്യോമതാവളം, ഇവിടെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും യൂറോപ്പിന്റെയും ഏറ്റവും നൂതന പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുകയാണ്. ഏറ്റവും പുതിയ തരം റഡാർ സംവിധാനങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. പക്ഷെ അതിനെയൊക്കെ മറികടക്കുക എന്നത് ഇത് ഈ മിസൈലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത തന്നെയാണ്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇറാൻ നടത്തിയിട്ടുള്ള ഈ ആക്രമണം യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ പൂർണ്ണമായും തരിപ്പണമാക്കുക, ഇനി ഇസ്രയേലിന് ഒരു യുദ്ധവിമാനം പോലും അവരുടെ താവളങ്ങളിൽ നിന്ന് പറത്താൻ സാധിക്കരുത് എന്ന രൂപത്തിൽ വ്യാപകമായി അടിച്ചു പൊളിക്കുക എന്ന രൂപത്തിൽ തന്നെയായിരുന്നു ഇറാന്റെ നീക്കമുണ്ടായിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഈ 9 മിസൈലുകൾ ഹിറ്റ് ചെയ്യുമ്പോൾ ഇത്രയും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായി. എന്നാൽ ഏകദേശം 100-200-ലധികം വരുന്ന അതിമാരകമായ മിസൈലുകളും ഡ്രോണുകളുമാണ് ഇറാൻ ഈ ലക്ഷ്യത്തിലേക്ക് അയച്ചിട്ടുള്ളത്. ഇതെല്ലാം ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ, മാത്രമല്ല ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഭൂരിഭാഗം മിസൈലുകളെങ്കിലും ഈ ലക്ഷ്യത്തിലേക്ക് എത്തുകയായിരുന്നുവെങ്കിൽ ഇസ്രയേലിന്റെ കഥ കഴിഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് ഇസ്രയേലിന് ആക്രമണം എന്നത് തന്നെ ഒരു വലിയ ഭീതിയായി മാറുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും യൂറോപ്പിന്റെയും നേതൃത്വം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരം ചരിത്രത്തിൽ തന്നെ വളരെ അപൂർവമായ ഒരു ആക്രമണം എന്നാണ് ജോ ബൈഡൻ തന്നെ ഇറാന്റെ ഈ ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിന് തിരിച്ചടി നൽകണമെന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ പാർലമെന്റിൽ നിന്ന് ഇസ്രയേലിന്റെ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ തീരുമാനത്തിൽ നിന്നും അവസാന ഘട്ടത്തിൽ പിൻവാങ്ങിയിട്ടുണ്ട് എന്ന വിവരമാണ് ലഭ്യമാകുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, അമേരിക്ക പറഞ്ഞു ഇനിയുള്ള ഒരു ആക്രമണത്തിൽ ഇസ്രയേലിനെ സഹായിക്കാൻ ഞങ്ങൾക്ക് ആവുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇറാന്റെ തിരിച്ചടി ഇസ്രയേലിന് സ്വന്തമായി തടുക്കുക എന്നത് അസാധ്യമാണ്. മാത്രമല്ല, ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിന്റെ ഒരു തോക്കിന്റെ തെരയെങ്കിലും ഇറാന്റെ മണ്ണിലെ ഒരു മരുഭൂമിയിലേക്ക് വരികയാണ് എങ്കിൽ തീർച്ചയായും പിന്നെ അവിടെ 12 ദിവസത്തിന്റെയോ ഒരാഴ്ചയുടെയോ മണിക്കൂറുകളുടെയോ താമസമുണ്ടാവുകയില്ല. നിമിഷ സമയം തന്നെ 1000 ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി നീങ്ങുമെന്നാണ്. ഈ കാര്യം വ്യക്തമായി തന്നെ ഇസ്രയേലിന്റെ വിദേശകാര്യ ഡെപ്യൂട്ടി മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സന്ദേശം ഇതേ രൂപത്തിൽ തന്നെ ഈജിപ്ത് വഴി ഇസ്രയേലിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് കഴിഞ്ഞ ആക്രമണത്തിൽ ഈ മിസൈലുകളെ തടയാൻ വേണ്ടി സഹകരിച്ച രാഷ്ട്രങ്ങളെ വിശദീകരിക്കുമ്പോൾ സൗദി അറേബ്യ ഈ മിസൈലുകളെ തടയുന്നതിൽ പങ്കാളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ജോർദാൻ, ഇത് ഫ്രാൻസിന്റെ ഇമ്മാനുവൽ മാക്രോൺ തന്നെ പറഞ്ഞു, ജോർദാനിലെ ഭരണകൂടം ഞങ്ങളോട് ഈ മിസൈലുകളെ തടയാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേ സമയത്ത് നമ്മളൊക്കെ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നെഗറ്റീവായ രൂപത്തിൽ വിശദീകരിക്കാറുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. അതേസമയത്ത് ഈജിപ്തിനോട് അമേരിക്ക ഈ മിസൈലുകൾ പ്രതിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ ഇസ്രയേലിലേക്ക് പോകുന്ന ഒരു മിസൈലുകൾ പോലും തടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല, അത് ആ അത്തരം ആവശ്യങ്ങളെ തള്ളിക്കളയുന്നു എന്നായിരുന്നു ഈജിപ്തിന്റെ പ്രതികരണം. അതുകൊണ്ട് തന്നെയാണ് ഈജിപ്ത് ഈ ചർച്ചയിലേക്ക് വരുന്നില്ല. നിങ്ങൾ നോക്കൂ, ഈ ജൂതന്മാരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഈദി കോഹിൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ എക്സിൽ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് സൗദി അറേബ്യയുടെ മുഹമ്മദ് ബിൻ സൽമാനാണ്. അദ്ദേഹത്തെ പോസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം നൽകിയ കമന്റ് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജോർദാൻ രാജാവ് അബ്ദുള്ള രാജാവ് അദ്ദേഹത്തിന് ഫോട്ടോ നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ് ശ്രദ്ധിക്കുക. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഇസ്രയേലിന്റെ UN പ്രതിനിധി കഴിഞ്ഞ ദിവസം മസ്ജിദുൽ അക്സ പോലുള്ള പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അറബികൾക്കെതിരാണ് ഇറാൻ എന്നും അറബികളെ ഇറാന് നേരെ തിരിക്കാനുള്ള നീക്കമാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ UN-ൽ ഇസ്രയേൽ പ്രതിനിധി നടത്തിയിട്ടുള്ളത്. ഞാനൊരു വീഡിയോയിൽ 2 ദിവസം മുമ്പ് ഇറാന്റെ ആക്രമണം ഉണ്ടാകുമ്പോൾ ഏത് രീതിയായിരിക്കും ഇസ്രയേൽ അതിനെ അറബ് ലോകത്ത് അവതരിപ്പിക്കുക എന്ന കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ അത് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അതിലുള്ള പല കാര്യങ്ങളും പുതിയ വാർത്തകൾ വരുമ്പോൾ പിന്നെ അതിന് പഴയതിന് പ്രസക്തിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ചെയ്യാതിരുന്നതാണ്. പക്ഷെ ആ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഇസ്രയേൽ ഈ ഇറാന്റെ ആക്രമണത്തിന്റെ ഇടയിൽ തന്നെ മസ്ജിദുൽ അക്സയെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു മിസൈൽ അതിന്റെ പരിസരത്തെങ്കിലും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഇറാൻ ഇത്തരത്തിലുള്ള പുണ്യ സ്ഥലങ്ങളെ ആക്രമിക്കുന്നു എന്ന് വരുത്തി മസ്ജിദുൽ അക്സയെ തകർക്കാൻ വേണ്ടി ഇറാൻ ശ്രമിക്കുന്നു എന്ന് വരുത്തി അറബികളെ ഇറാനെതിരെ തിരിക്കാനുള്ള ശ്രമം നടത്തും എന്ന് അതിൽ ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിന്റെ മറ്റൊരു തലങ്ങളിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങിയിട്ടുള്ളത്. കാരണം അന്ന് ഒരു മിസൈൽ ആക്രമണം അങ്ങോട്ട് നടത്തുന്നതിനെ കുറിച്ച് ഇസ്രയേലിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ഈ മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രയേലും യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഒക്കെ ആവുന്ന ശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യാൻ അവർക്ക് സാധ്യമായിട്ടില്ല. പക്ഷെ അത്തരത്തിലുള്ളൊരു നീക്കം ഇസ്രയേൽ ചെയ്യുമെന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. അറബികളെ തങ്ങളുടെ ഭാഗത്തേക്ക് ചേർക്കാനുള്ള ശ്രമം തന്നെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഉസ്മാനിയ ഖിലാഫത്ത്, ഓട്ടോമൻ ഭരണം നടക്കുന്ന കാലത്ത് അവിടെ എന്താണ് ബ്രിട്ടനും അതുപോലെ തന്നെ അമേരിക്കയും ഒക്കെ ചെയ്തിട്ടുള്ളത്? അവിടെ തുർക്കികൾ, അവർ അറബികളല്ല, അറബികളെ ഭരിക്കാൻ വേണ്ടി തുർക്കികൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അറബികളെ തുർക്കികൾക്കെതിരെ തിരിക്കുകയും അങ്ങനെയാണ് അറബ് വിപ്ലവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഈ വിപ്ലവത്തിന്റെ പിന്നിലെല്ലാം പ്രവർത്തിച്ചത് ബ്രിട്ടനും അമേരിക്കയും തന്നെയാണ്. അതേ രീതി തന്നെയാണ് ഇപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഇസ്ലാമിക് വേൾഡിനെ തകർക്കുകയും അവിടെയുള്ള ഏത് ശക്തികളെയും പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന നീക്കമാണ് എന്ന് അറബ് രാഷ്ട്രങ്ങൾക്ക് പലപ്പോഴും ഇത് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നിലനിൽപ്പിന് പേടിച്ചത് കൊണ്ടോ അവർ ആ രീതിയിൽ കാര്യങ്ങളെ ഗ്രഹിച്ച് പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ +2 വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba academy. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ 1 to 1 online ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba academy. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.